പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വാൽമീകി രാമായണം തത്വവിചാരത്തിലൂടെയുള്ള യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. രാമന്റെ ജീവിതം, അതാണ് രാമന്റെ സന്ദേശം. നമുക്കിന്ന് ചിന്തിക്കേണ്ടത്, കാട്ടിലേക്ക് പോകേണ്ടി വന്നു രാമന് അച്ഛന്റെ വാക്ക് പാലിക്കുവാൻ വേണ്ടി. സന്തോഷത്തോടുകൂടി രാമൻ കാനനത്തെ തെരഞ്ഞെടുത്തു. ഈ സമയത്ത് കൂടെ പോകുവാൻ ലക്ഷ്മണൻ തയ്യാറാകുന്നു. ലക്ഷ്മണൻ മുന്നോട്ട് വെക്കുന്ന വാദമെന്ത്? ലക്ഷ്മണനോട് കാട്ടിൽ പോകുവാൻ പറഞ്ഞിട്ടില്ല കൈകേയി മാതാവ്. എന്നാൽ കാട്ടിലണിയേണ്ട വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ലക്ഷ്മണൻ തയ്യാറായി പോയത് എന്തിനായിരുന്നു? ലക്ഷ്മണനോട് ചോദിക്കുന്നു, ലക്ഷ്മണ, നീ എൻ്റെ കൂടെ വരേണ്ടതില്ല, നിന്നോട് പറഞ്ഞിട്ടില്ല കാട്ടിലേക്ക് വരാൻ. ഈ സമയത്ത് ലക്ഷ്മണൻ കൊടുക്കുന്ന മറുപടി, കാട്ടിൽ വന്യമൃഗങ്ങളും ഘോരമൃഗങ്ങളും ജീവിക്കുന്ന കാട്ടിൽ ജ്യേഷ്ഠന് കാവലിന് കൂട്ടിനാരുണ്ട്? അതുകൊണ്ട് ഈ സഹോദരൻ കൂടെ വരും, വരാൻ എന്നെ അനുവദിക്കുക. ലക്ഷ്മണൻ പിന്തിരിയില്ല എന്ന് ബോധ്യപ്പെടുകയാണ് രാമന്. സഹോദരങ്ങൾ ഇങ്ങനെയായിരിക്കണം. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും കൂടെ നിൽക്കുവാൻ കഴിയുന്നവരെയാണ് സഹ ഉദരന്മാർ. ഒരമ്മയുടെ വയറ്റിൽ ജനിച്ചവർ, അതാണ് സഹോദരന്മാർ. ഇതൊരമ്മയുടെ വയറ്റിലല്ല രാമനും ലക്ഷ്മണനും ജനിച്ചത്, ഒരച്ഛൻ്റെ മക്കളാണ്. എങ്കിൽ കൂടി അവർക്കിടയിലെ ബന്ധം വളരെ ദൃഢമായിരുന്നു. ഇവിടെ ഭരതനും ശത്രുഘ്നനും, ലക്ഷ്മണനും ശത്രുഘ്നനും സുമിത്രയുടെ മക്കളാണ്, ഇരട്ടകളാണ്. പക്ഷെ കൂട്ട് രാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും തമ്മിലാണ്. ഈ വിഷയമെല്ലാം അയോധ്യയിൽ ഉണ്ടാകുമ്പോ കേകയ രാജ്യത്തായിരുന്നു ആര്? ഭരതൻ. കൂടെ ശത്രുഘ്നനും ഉണ്ടായിരുന്നു. എത്രമാത്രം ആഴത്തിൽ ഈ സഹോദരങ്ങൾ പരസ്പരം സ്നേഹിച്ചിരുന്നു. ഇങ്ങനെയുള്ളൊരു സഹോദര ബന്ധത്തെ ഏതമ്മയാണ് ഏതച്ഛനാണ് ആഗ്രഹിക്കാത്തത്? ഇന്ന് നമ്മൾ കണ്ടുവരുന്നു, ടിവിയുടെ റിമോട്ട് കൊടുത്തില്ല, ജ്യേഷ്ഠനെ അനുജൻ അമ്മിക്കല്ലുകൊണ്ട് തലക്കടിച്ചു കൊന്നു. കഴിഞ്ഞ മാസത്തെ ഒരു പത്രവാർത്തയാണ്. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? നിസ്സാരമായ ഒരു വിഷയത്തിന്റെ പേരിലാണ് ഒരമ്മയുടെ വയറ്റിൽ ജനിച്ച ജ്യേഷ്ഠനെ അനുജൻ കൊല്ലുന്നത്.
ഇവിടെ ആദത്തിനും ഹൗവയ്ക്കും രണ്ട് ആൺമക്കളുണ്ടായി. രണ്ടുപേർക്കും പ്രായപൂർത്തിയായി. രണ്ടുപേരും യഹോവയെ തപസ് ചെയ്തു. മൂത്തവന്റെ മുന്നിൽ ദൈവം വന്നില്ല, ഇളയവന്റെ മുന്നിൽ ദൈവം വന്നു. മൂത്തവൻ ഇളയവനെ പിറ്റേ ദിവസം വയലിൽ കൊണ്ടുപോയി കല്ലുകൊണ്ട് തലക്കടിച്ചു കൊന്നുകളഞ്ഞു. മതം പഠിപ്പിക്കുന്ന സന്ദേശം അത്ര സുഖകരമല്ല. ആദ്യത്തെ മാതാപിതാക്കൾക്കുണ്ടായ രണ്ടാൺമക്കളിൽ മൂത്തവൻ ഇളയവനെ കൊന്നുകളഞ്ഞു എന്ന ഒരു കഥയാണ് പഠിപ്പിക്കുന്നത്. എന്നാൽ ഭാരതം പറയുന്നു, രാമായണത്തിലെ ഉദാത്തമായ സാഹോദര്യ ബന്ധം. തൻ്റെ ജ്യേഷ്ഠൻ കാട്ടിലേക്ക് പോകുമ്പോൾ കാട്ടിൽ കൂടെ പോകുവാനുള്ള ലക്ഷ്മണന്റെ ന്യായവാദങ്ങളെ ഖണ്ഡിക്കുവാൻ രാമന് കഴിയുന്നില്ല. ഇനി എങ്ങനെയാവണം ഒരു ഭാര്യ? ഭാരതത്തിന്റെ ഏറ്റവും സവിശേഷമായ ഒരു പ്രത്യേകത അതിൻ്റെ കുടുംബ സങ്കല്പം ഇപ്പോഴും യാതൊരു കോട്ടവുമില്ലാതെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. കുടുംബം, ഒരു പുരുഷൻ ഒരു സ്ത്രീയെ അഗ്നിയെ സാക്ഷിയാക്കി, ആയിരക്കണക്കിന് അക്ഷികളെ സാക്ഷിയാക്കി താലി ചാർത്തി കന്യാദാനം നിർവഹിച്ച് സ്വജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. അതിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സന്തതി പരമ്പരകളെ എല്ലാം കൂട്ടിയിട്ടാണ് നാം ഒരു കുടുംബം എന്ന് പറയുന്നത്. ആ കുടുംബത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അമ്മയാണ്, മാതൃദേവോ ഭവ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇവിടെ സീതാദേവി രാമന്റെ സഹധർമ്മിണി. രാമൻ ലക്ഷ്മണനും കാട്ടിൽ പോകുമെന്ന് ഉറപ്പാക്കിയപ്പോൾ കൂടെ വരുവാൻ സീതയും തയ്യാറാകുന്നു. സീത വാശി പിടിക്കുന്നു, പക്ഷേ രാമൻ സമ്മതിക്കുന്നില്ല. സീതയോട് പറയുന്നു, കായ്കനികൾ ഭക്ഷിക്കേണ്ടി വരും, കാട്ടാറിലെ വെള്ളം കുടിക്കേണ്ടി വരും, ഗുഹയിൽ അന്തി ഉറങ്ങേണ്ടി വരും, മഴയും വെയിലും കൊള്ളേണ്ടി വരും, ഒക്കെ സംഭവിക്കാം. കാടാണ് കൊട്ടാരമല്ല. ഈ സമയത്ത് സീത കൊടുക്കുന്നൊരു മറുപടിയുണ്ട്. എവിടെയാണോ എനിക്കെൻ്റെ ഭർത്താവ് അവിടെയാണ് എനിക്കെൻ്റെ അയോധ്യ എന്ന്. ജീവിതത്തിലെ സുഖത്തിലും ദുഃഖത്തിലും ഒന്നിച്ചിരിക്കണം. ലാഭത്തിലും നഷ്ടത്തിലും ജയത്തിലും പരാജയത്തിലും ഭാര്യാഭർത്താക്കന്മാർ ഒന്നിച്ചുണ്ടാവണം. ഭാരതത്തിന്റെ കുടുംബസങ്കല്പത്തിൽ ഈ ഭാര്യാഭർത്തൃ ബന്ധത്തിന്റെ ആ ഊഷ്മളമായ ആ കടുത്ത ആ ബന്ധം തന്നെയാണ് ഇന്നും നമ്മുടെ കുടുംബസങ്കല്പത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത്. ഭാരതത്തിലെ സ്ത്രീകൾക്ക് താലി ഒരിക്കലും ഒരു ബാധ്യതയായിരുന്നില്ല. താലി കത്തിക്കുകയും താലി പൊട്ടിക്കുകയൊക്കെ ചെയ്യുന്ന കലാപരിപാടികൾ നമ്മുടെ പല കോളേജുകളിലും നടക്കുന്നുണ്ട്. എന്നാൽ താലിയെ ഒരിക്കലും ഒരു അടിമത്വത്തിന്റെ ചിഹ്നമായിട്ട് ഭാരതം ഒരിക്കലും കണ്ടിട്ടില്ല. താലി ഒരായുഷ്കാലം മുഴുവൻ പരസ്പരം സ്നേഹത്തോടെ വിശ്വാസത്തോടെ ജീവിക്കുവാനുള്ള സ്ത്രീ പുരുഷന്മാരുടെ വാഗ്ദാനമാണ്, അല്ലെങ്കിൽ അവർ തമ്മിലുണ്ടാക്കിയ ധാർമ്മികപരമായ ഉടമ്പടിയാണ്. ഇവിടെയാണ് തൻ്റെ ഭർത്താവ് കാട്ടിലേക്ക് പോകുമ്പോൾ എനിക്ക് നാട്ടിൽ എന്ത് സുഖം, ഭർത്താവിനൊപ്പം ഞാൻ ജീവിക്കുമ്പോൾ കാട്ടാറിലെ വെള്ളം കുടിച്ചാലും കുഴപ്പമില്ല, കായ്കനികൾ ഭക്ഷിച്ചാലും കുഴപ്പമില്ല, ഗുഹയിൽ കിടന്നുറങ്ങിയാലും കുഴപ്പമില്ല, ഏത് കഷ്ടപ്പാടുകളെ തരണം ചെയ്യുവാനും ഞാൻ തയ്യാറാണ്, കാരണം കൂടെ എൻ്റെ ഭർത്താവ് ഉണ്ടായിരിക്കും. ഇതാണ് ഒരു ഉത്തമ ഭാര്യ. രാമായണത്തിലെ സീത പലപ്പോഴും പരീക്ഷിക്കപ്പെടുന്നുണ്ട്. അപ്പോഴെല്ലാം സീത തിരിച്ചറിയുന്നുണ്ട് രാമന് തന്നോടുള്ള പ്രണയത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും. പക്ഷേ രാമൻ നിൽക്കുന്ന തലത്തിൽ ഇരുന്ന് ചിന്തിക്കുമ്പോൾ അത് ചെയ്തേ മതിയാവുള്ളൂ. രാമൻ എന്ന രാജാവിന് പല പരിമിതികളുമുണ്ട്, എന്നാൽ രാമൻ എന്ന ഭർത്താവിന് യാതൊരു പരിമിതിയുമില്ല. എങ്കിൽ രാമൻ ആദ്യം ആരാകണമെന്ന് ചോദിച്ചാൽ പ്രഥമധർമ്മത്തെയാണ് രാമൻ അനുഷ്ഠിക്കുക. ഒരു രാജാവ് എല്ലാ സംശയങ്ങൾക്കും അതീതനായിരിക്കണം. അതുകൊണ്ടാണ് സീതാദേവിയെ കാട്ടിൽ ഉപേക്ഷിക്കേണ്ടി വന്നത്. ഇത് മറ്റാരേക്കാൾ ബോധ്യമുണ്ട് സീതയ്ക്ക്. ഈ രംഗങ്ങൾ കൊട്ടാരത്തിൽ നിന്ന് സീതയോടും ലക്ഷ്മണനോടൊപ്പം രാമൻ കാട്ടിലേക്ക് പോകുന്ന രംഗങ്ങളെല്ലാം തന്നെ വളരെയേറെ ഹൃദയഭേദകമാണ്. എന്തുകൊണ്ട് രാമനെ ജനങ്ങൾ ഇത്രമാത്രം സ്നേഹിച്ചു? ഇതിനെക്കുറിച്ച് നമുക്ക് നാളെ സമഗ്രമായി ചിന്തിക്കാം. ജയ് ശ്രീറാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.